ഹായ് ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ലൊരു അടിപൊളി സ്ഥലമാണ്. 5 ഏക്കർ സ്ഥലമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. വീട് വെച്ച് താമസിക്കാനും കൃഷികൾ ചെയ്യാനും ഒക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. വരൂ, നമുക്ക് വീഡിയോയിലെ വിശദവിവരങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും 9 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. PWD bus റൂട്ടിനോട് ചേർന്ന് കിടക്കുന്ന 5 ഏക്കർ സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നിരന്ന സ്ഥലമാണ്. 300 മീറ്ററോളം ഫ്രണ്ടേജ് മെയിൻ റോഡാണ്. കൂടാതെ ഈ സ്ഥലത്തിൻ്റെ കിഴക്ക് ഭാഗം പഞ്ചായത്ത് റോഡാണ്. അങ്ങനെ ഈ സ്ഥലത്തിന് രണ്ട് ഭാഗത്തും റോഡാണ് ഉള്ളത്. സ്ഥലത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ് ഈ കാണുന്ന ബസ് റൂട്ട്. ഇനി നമുക്ക് ഈ സ്ഥലത്തിനകത്തുള്ള സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ സ്ഥലത്ത് 700 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടുണ്ട്. വാർക്ക വീടാണ്. പണിക്കാർക്ക് താമസിക്കാനും അതുപോലെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. കൂടാതെ ഷീറ്റടിക്കാനുള്ള ഒരു മെഷീൻ പുരയുണ്ട്. അതുപോലെ 2 മോട്ടോർ പുരകളുണ്ട്. വെള്ളത്തിനായിട്ട് ഒരു ഓപ്പൺ കിണറും അതുപോലെ ഒരു ബോർവെല്ലുമാണ് ഉള്ളത്. കൃഷികൾക്കും അതുപോലെ തന്നെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ ധാരാളം വെള്ളം ലഭിക്കുന്ന കിണറുകളാണ് അവിടെ ഉള്ളത്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. വളരെ നിരപ്പായ സ്ഥലമായതിനാൽ തന്നെ ജോലിയെടുക്കുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ പണികളൊക്കെ ചെയ്യാനും കുന്നുകളും മലകളും ഒന്നും കയറാതെ കുറച്ച് കഷ്ടപ്പാട് കുറവുള്ളൊരു സ്ഥലമാണ്. ഇനി നമുക്ക് ഇവിടുത്തെ കൃഷികളൊക്കെ പരിചയപ്പെടാം. ഇവിടെ മുമ്പുണ്ടായിരുന്നത് തേക്കുകളും അതുപോലെ റബ്ബർ മരങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ മുറിച്ചു മാറ്റി ഇപ്പോൾ പുതിയ കൃഷികളൊക്കെയാണ് തുടങ്ങിയിട്ടുള്ളത്. കൂടാതെ ഇവിടെ കായ്ക്കുന്ന 50ഓളം തെങ്ങുകളുണ്ട്. വലിയ തെങ്ങുകൾ വീട്ടാവശ്യങ്ങൾക്കും പുറത്തേക്ക് കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ധാരാളം തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളും അതുപോലെ 10ഓളം കായ്ക്കുന്ന ജാതി മരങ്ങളും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയതായിട്ട് വാഴ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തെങ്ങുകളും വെച്ചിട്ടുണ്ട്. നല്ല ഇനത്തിൽപ്പെട്ട തെങ്ങുകളും വെച്ചിട്ടുണ്ട്. അതുകൂടാതെ കുരുമുളക്, വീട്ടാവശ്യങ്ങൾക്കുള്ള കൃഷികൾ എല്ലാതും ചെയ്യുന്നുണ്ട്. ഇതൊരു ജന്മന്തീർ ഭൂമിയാണ്. ജനവാസ മേഖലയാണ്. പേപ്പർ വർക്കുകളെല്ലാം ക്ലിയർ ആയിട്ട് പക്കയായിട്ടുള്ള സ്ഥലമാണ്. നിലം കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ റോഡ് ഫ്രണ്ടേജ് മുറിച്ചു കൊടുത്താൽ പോലും നല്ല വില കിട്ടുന്ന ഒരു ഭൂമിയാണ്. ഈ സ്ഥലത്തിൻ്റെ 150 മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഓഡിറ്റോറിയം, ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വലിയൊരു ടൗൺ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇനി ഈ സ്ഥലത്തിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 30 ലക്ഷം രൂപയാണ്. ഏക്കറിന് ചോദിക്കുന്നത് 30 ലക്ഷം രൂപയാണ്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.
5 ഏക്കർ സ്ഥലവും അതുപോലെ വീടും കാര്യങ്ങളും എല്ലാതും കൂടിയിട്ട് ചോദിക്കുന്നത് 30 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.